GK Guruji Malayalam GK YouTube class റൂമിലേക്ക് സ്വാഗതം. ഗാന്ധിജിയും കേരളവും എന്ന വിഷയമായിട്ടാണ് ഇന്ന് GK Guruji എത്തിയിട്ടുള്ളത്. വൈക്കം സത്യാഗ്രഹ കാലത്ത് ഗാന്ധിജി തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ ഭരണാധികാരി ആരായിരുന്നു? റീജന്റ് റാണി സേതുലക്ഷ്മി ബായ്. 1934-ൽ ഏത് സ്ഥലത്ത് വെച്ചാണ് കൗമുദി എന്ന പെൺകുട്ടി തന്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത്? വടകര. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമായിരുന്നു സന്ദർശിച്ചത്. ഗാന്ധിജി ഇടപെട്ട കേരളത്തിലെ ആദ്യത്തെ സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1925. ഗാന്ധിജിയുടെ ഉപദേശമനുസരിച്ച് ഗുരുവായൂർ സത്യാഗ്രഹകാലത്ത് നിരാഹാരം അവസാനിപ്പിച്ച നേതാവ് കെ കേളപ്പൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ച വർഷം 1925. ഗാന്ധിജിയെക്കുറിച്ച് എന്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് വള്ളത്തോൾ. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത എഴുതിയത് NV Krishna Warrier. 1920-ൽ ആദ്യ സന്ദർശനത്തിന് ഗാന്ധിജി കേരളത്തിലെത്തിയപ്പോൾ എവിടെയാണ് പ്രസംഗിച്ചത്? കോഴിക്കോട്. മഹാത്മാഗാന്ധിയെക്കുറിച്ച് മലയാളത്തിൽ ആദ്യമായി പുസ്തകം രചിച്ചതാര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. തിരുക്കൊച്ചി സർക്കാർ എവിടെയാണ് ഗാന്ധി മെമ്മോറിയൽ പണി കഴിപ്പിച്ചത്? കന്യാകുമാരി. ഏതു കൃതിക്ക് ഗാന്ധിജി രചിച്ച വ്യാഖ്യാനമാണ് അനാസക്തി യോഗം? ഭഗവത്ഗീത. ഗാന്ധിജിയും അരാജകത്വവും എന്ന കൃതി രചിച്ചതാര്? സി ശങ്കരൻ നായർ. എന്തുമായി ബന്ധപ്പെട്ടായിരുന്നു ഗാന്ധിയുടെ രണ്ടാം കേരള സന്ദർശനം? വൈക്കം സത്യാഗ്രഹം. ഗാന്ധിയുടെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ള മലയാളി ബാരിസ്റ്റർ GP Pillai. Delhi Gandhi എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടതാര്? സി കൃഷ്ണൻ നായർ. ഒരു തീർത്ഥാടനം എന്നു ഗാന്ധിജി വിശേഷിപ്പിച്ച അദ്ദേഹത്തിന്റെ അവസാന കേരള സന്ദർശനം ഏതു വർഷമായിരുന്നു? 1937. കേരള സന്ദർശനത്തിനിടെ ആരെയാണ് ഗാന്ധിജി പുലയരാജ എന്ന് പ്രകീർത്തിച്ചത്? അയ്യങ്കാളി. കേരളത്തിൽ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ ആസ്ഥാനം അതിരമ്പുഴ, കോട്ടയം ജില്ല. കേരളത്തിൽ എവിടെയാണ് ഗാന്ധിജിയുടെ ചിതാഭസ്മത്തിന്റെ ഒരു ഭാഗം നിമജ്ജനം ചെയ്തത്? തിരുനാവായ. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ അധികാരരേഖയായി സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിന്? ക്ഷേത്രപ്രവേശന വിളംബരം. ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചു? 5. 1920, 1925, 1927, 1934, 1937 വർഷങ്ങളിൽ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. ഇതുപോലത്തെ മറ്റൊരു നല്ല അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. Signing off GK Guruji.
GK Guruji Malayalam GK YouTube class room. ഒരറിവും ചെറുതല്ല.